ഇത്രയും ഒരു സർവീസുള്ള ഒരാളാണ്.
അതെ.
അപ്പോ മറക്കാനാവാത്ത വല്ല സംഭവങ്ങളും നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ ഈ ജോലിയുമായി ബന്ധപ്പെട്ടിട്ട്?
മറക്കാനാകാത്ത സംഭവം എന്ന് പറഞ്ഞാൽ, ഞാനും ഡ്രൈവറും കണ്ണൂരിൽ നിന്ന്, കണ്ണൂർ ഫറോക്കിൽ നിന്ന് ഒരു ഗൂഡ്സ് വന്നിരുന്നു.
അത് ശരി.
ആ ഗൂഡ്സ് വന്ന് ഉള്ളാളം കഴിഞ്ഞ്, ഉള്ളാളം പാലം കഴിഞ്ഞപ്പോൾ കുറച്ച് കയറ്റമായിരുന്നു.
അത് ശരി.
ആ കയറ്റം നിന്ന് വണ്ടി നല്ല റേസിൽ എടുത്തു കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ കയറ്റം കയറൂല.
ആ ശരി.
1800 ടണ്ണാണ്.
അത് ശരി.
അപ്പൊ അങ്ങനെയുള്ള രീതിയിൽ ഡ്രൈവർ പിന്നെ ആ കയറ്റം കയറി ഇറങ്ങുമ്പോൾ കുറച്ച് ഡൗൺ ആണ്, മംഗലാപുരം സ്റ്റേഷനിലേക്ക് കുറച്ച് ഡൗൺ ആണ്. ആ സമയത്ത് 1 മണിയോ മറ്റാണ്, ആ ചെറിയൊരു പാറ്റൽ മഴയുണ്ടായിരുന്നു. അപ്പോൾ കണ്ണാടി ഷട്ടർ താത്തിട്ടാന്നുണ്ടായിരിക്കും മഴ കൊള്ളാതിരിക്കാൻ. ആ സമയത്ത് ഡ്രൈവർ പറഞ്ഞു വണ്ടി പിടിച്ചാൽ നിൽക്കുന്നില്ല എന്ന്. അപ്പോൾ അയാൾ ബ്രേക്ക് ഇടേണ്ട സ്ഥലത്തൊന്ന് ബ്രേക്ക് ഇടാത്ത കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
അത് ശരി. ആ
ബ്രേക്ക് ഇടേണ്ട ഒരു സ്ഥലമുണ്ട്, ആ സ്ഥലത്തിന് ബ്രേക്ക് ഇട്ടുകൊണ്ട് വരണം.
അത് ശരി. അത് ശരി.
അപ്പൊ അത് അയാൾക്ക് പിന്നെ വിട്ടുപോയി. അങ്ങനെയായിട്ട് ഒരു ചെറിയൊരു ആക്സിഡന്റ് അവിടെ സംഭവിച്ചു.
ചെറിയൊരു ആക്സിഡന്റ് സംഭവിച്ചു. അതിൽ ആളപായങ്ങളൊന്നുമില്ല.
ആളപായമൊന്നുമില്ല, ഗുഡ്സല്ലേ, അതുകൊണ്ട് ആളപായോ കാര്യങ്ങളൊന്നുമില്ല.
ഗുഡ്സല്ലേ. അത് ശരി. ആ അത് ശരി.
അതിന് കുറച്ച് പണിഷ്മെന്റും കാര്യങ്ങളും എനിക്ക് കിട്ടിയിരുന്നു.
അതെ അതെ അതെ. ആ
അതൊരു ഓർക്കാം, പിന്നെ വലിയൊരു ഓർക്കാൻ പറ്റിയ ഒരു സംഭവമാണ്.
അതെ അതെ അതെ. മറക്കാനാവാത്ത ഒരു അനുഭവമാണ് ലൈഫിൽ. അത് ശരി.
അതേപോലെ പിന്നെ എഞ്ചിൻ മാത്രമായിട്ട് ഒരു സ്ഥലത്തേക്ക് എഞ്ചിൻ മാത്രമായിട്ട് പോകും.
അതെ അതെ.
ആ സമയത്തെല്ലാം ചില ആളുകൾ നല്ല സ്പീഡിൽ പോകുന്ന സമയത്ത് ചില ആളുകൾ പിന്നെ വണ്ടി പിന്നെ തട്ടുകയും വീഴുകയും പാലത്തിൽ നടന്നു പോകുന്നവരെ തട്ടുകയും അങ്ങനെ കുറച്ച് കുറേ അനുഭവമെല്ലാം ഉണ്ടായിരുന്നു. അത് നമുക്ക് പിന്നെ നിർത്താൻ പറ്റാത്ത ഒരു അനുഭവമാണ്.
അത് ശരി. അല്ല, ഇത് സാധാരണ ബസ് മറ്റുള്ള റോഡിൽ പോകുന്ന വാഹനങ്ങളെ പോലെ നമ്മൾ സഡൻ ചവിട്ടാനുള്ള ഒരു സംവിധാനം ഇതിലില്ലല്ലോ.
ഇല്ല, അങ്ങനെ പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇല്ല, സഡൻ ബ്രേക്ക് കൊടുത്തില്ല.
ഇല്ലല്ലോ. അത് ശരി. അതെ അതെ.
മെല്ലെ മെല്ലെ ബ്രേക്ക് ഇട്ട് ബ്രേക്ക് ഇട്ട് പിന്നെ നിർത്തേണ്ട സാധനമാണെന്ന് അത്.
സ്ലോ ചെയ്യേണ്ടതാണ്. അതെ അതെ.
പിന്നെ ചില ആളുകൾ എന്നോട് ചോദിക്കും, ചില വലിയ വലിയ ആളുകൾ ചോദിക്കും, കൃഷ്ണേട്ടാ പിന്നെ അല്ല കൃഷ്ണനായരെ അതിന് സ്റ്റെയറിങ് ഉണ്ടോ എന്ന് ചോദിക്കും.
അത് ശരി. അത് ശരി. അല്ല, സ്വാഭാവികമായിട്ടും ജനങ്ങൾക്കുണ്ടാകുന്ന ഒരു സംശയമാണ് എന്താണ് ഇതിന്റെ.
ഈ സ്റ്റെയറിങ് ഇല്ലാത്ത ഒരു വണ്ടി ഈ ട്രെയിൻ മാത്രമാണ്.
ട്രെയിൻ അല്ലെ, തീവണ്ടിയാണ്.
ആ ബാക്കി എല്ലാത്തിനും സ്റ്റെയറിംഗ് ഉണ്ട്, കപ്പലിനും കൂടെ സ്റ്റെയറിംഗ് ഉണ്ട്.
അതെ അതെ അതെ.
പിന്നെ ഫ്ലൈറ്റിന് സ്റ്റെയറിംഗ് ഉണ്ടോന്ന് ഇല്ല, അത് അല്ല,
ഇല്ല, അതൊരു ഇതുപോലുള്ള ഒരു സംവിധാനം അത്.
അതൊരു ചാനലിൽ വെച്ചിട്ട് പോകണ്ടതാണ്.
അതെ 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 അതെ.
അതിൽ വെച്ച് കഴിഞ്ഞാൽ ആ ചാനലിൽ കൂടി പോവുള്ളൂ.
അതെ അതെ.
അതങ്ങനെയാണ്. അപ്പോ ഇതിന് സ്റ്റെയറിംഗ് ഇല്ല. അപ്പൊ എങ്ങനെ സ്റ്റെയറിംഗ് ഇല്ലാതെ വണ്ടി പോകുന്നതെന്ന് ഒരു ചോദ്യം ഉണ്ടാവും.
ആ ഉണ്ടാവും ഉണ്ടാവും.
പക്ഷെ റെയിലും ചക്രവും ഒരേ ലെവലാണ്, അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു മാറ്റമില്ല.
ആ അത് ശരി. മാറ്റമില്ല.
അങ്ങനെ മെഷർമെന്റ് ചെയ്തിട്ടാണ് ഈ റെയിൽ വെച്ചിരിക്കുന്നത്. അതേപോലെ മെഷർമെന്റ് ചെയ്തിട്ടാണ് ഈ ചക്രവും വെച്ചിരിക്കുന്നത്.
വെച്ചിരിക്കുന്നത്.
ആ ചക്രമാണ് ഇതിൽ ഫിറ്റ് ചെയ്തിരിക്കുന്നത്.
അത് ശരി. അത് ശരി.
അപ്പൊ അതുകൊണ്ട് വളവ് തിരിവ് എല്ലാം അതിൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തു.
അഡ്ജസ്റ്റ്മെന്റ് ചെയ്യും.
ഒരു വലിയൊരു സീറോ മാർക്ക് വെച്ചിട്ട് റെയിൽ അങ്ങനെ ഇട്ടാൽ ആ സീറോ മാർക്ക് അങ്ങനെ റൗണ്ടിൽ കറങ്ങുകയും ചെയ്യും.
ആ ആ ആ.
അപ്പൊ അങ്ങനെ സ്റ്റിയറിംഗ് ഇല്ലാത്ത വണ്ടിയാണ് ഇത്.
അത് ശരി. അതുപോലെ തന്നെ കൃഷ്ണേട്ടാ, ഇപ്പൊ നിങ്ങള് നമ്മളെ കാസർഗോഡ് ജില്ലയിൽ അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ ഈ പ്രാദേശിക മേഖല, ഇപ്പൊ നമ്മളെ ബേഡകം പഞ്ചായത്ത്, കുറ്റിക്കോൽ പഞ്ചായത്ത്, ഈ പഞ്ചായത്തിൽ ഇപ്പോ റെയിൽവേയിൽ നിങ്ങളെ ഒരു പോസ്റ്റിൽ ഇരുന്ന ആൾക്കാർ ആരും ഉണ്ടോ ഇപ്പൊ നിലവിൽ?
അതെ. ഓ ആ ആ
അല്ലെങ്കിൽ ആരും അതിനെ കുറിച്ച്?
ഇവിടെ ആരുമില്ല,
ആരുമില്ല. കാസർഗോഡ് ഇപ്പൊ നിങ്ങളെ ഒരു പ്രായം നോക്കുകയാണെങ്കിൽ ആ ഒരു കാലഘട്ടത്തിൽ വേറെ ആൾക്കാർ ഉണ്ടോ ഈ ഒരു ഫീൽഡിൽ?
ഉണ്ടായിരുന്നു. കാസർഗോഡുണ്ട്.
ഉണ്ടല്ലേ?
കാസർഗോഡ് ടൗണിലെല്ലാം പണ്ടത്തെ സ്റ്റീം എഞ്ചിനിൽ ജോലി ചെയ്യുന്ന കുറച്ചാളുണ്ട്.
ഉണ്ടായിരുന്നു.
അപ്പോ അവരെല്ലാം ഇപ്പൊ ഇല്ല, ജീവിച്ചിരിപ്പ്, അവരെല്ലാം മരിച്ചു.
ഇല്ല ഇല്ല. ആ, അത് ശരി. ആ, അപ്പൊ അവരൊക്കെ നിങ്ങളായിട്ട് നല്ലൊരു സൗഹൃദം ഉണ്ടായിരുന്നു
അവരെ കൂടെ എല്ലാം സൗഹൃദം ഉണ്ടായിരുന്ന അവരെ കൂടെ നമ്മൾ ജോലി ചെയ്താണോ.
ആൾക്കാരാണ്. അത് ശരി, അത് ശരി. ആ.
പിന്നെ ചെറുവത്തൂര്, പിന്നെ കുറെ ആള്, പിന്നെ അങ്ങോട്ട് കണ്ണൂരാവാത്തെല്ലാം പിന്നെ ഉള്ള ആള് കുറെ ആളുണ്ട്.
അതെ അതെ. ഇപ്പൊ ഇതില് മൊത്തത്തിൽ ഇപ്പൊ എത്ര വർഷത്തെ സർവീസ് ഉണ്ട് നിങ്ങൾക്ക്?
എനിക്ക് 28 കൊല്ലം സർവീസാണ്.
28 വർഷത്തെ സർവീസ് ഉണ്ട് അല്ലേ? അത് ശരി.
അതിൽ നിന്ന് അത് ഞാൻ റിട്ടയർമെന്റ് 2006.
2000. ആ ആ.
ഇപ്പൊ റിട്ടയർമെന്റ് ഏകദേശം 2006 ആകുമ്പോൾ ഏകദേശം ഒരു 16 17 കൊല്ലമായി.
17 വർഷമായി.
പിന്നെ വേറെ ഇപ്പോ
ഇപ്പൊ റിട്ടയർമെന്റ് ജീവിതം ഇപ്പൊ അടിച്ചു പൊളിച്ചു പോവാണ് അല്ലെ?
അതെ, റിട്ടയർമെന്റ് ജീവിതം എനിക്ക് പിന്നെ പ്രശ്നമൊന്നുമില്ല, നല്ലൊരിതാണ്.
മക്കളും പേരമക്കളുമായിട്ട്. അതെ
എനിക്കിപ്പോ കുറച്ച് പെൻഷൻ കിട്ടുന്നുണ്ട്, അത് തരക്കേടില്ലാത്തൊരു പെൻഷൻ ഇപ്പൊ കിട്ടുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ റിട്ടയർമെന്റ് ആദ്യം എനിക്ക് കിട്ടിയത് 5000 രൂപയായി.
അതെ, ശരി.
ഇപ്പൊ അത് എല്ലാം കൂടി കൂടി ഒരു 35-40-ന്റെ ഉള്ളിൽ കിട്ടുന്നുണ്ട്.
അത് ശരി, അത് ശരി.
അതുകൊണ്ട് ഇപ്പൊ എനിക്ക് ഒരു സന്തോഷമാണ്.
മാനസികമായ ഒരു ഉല്ലാസം നമുക്ക് കണ്ടെത്താൻ പറ്റുന്നുണ്ട് ആ ഒരു ശമ്പള, ആ ഒരു പെൻഷനിൽ.
അതെ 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 അതെ, ഒരു ടെൻഷൻ ഇല്ല.
അതെ അതെ അതെ, ടെൻഷൻ ഇല്ലാതെ.
പിന്നെ പിന്നെ എന്നും ഞാൻ ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരാളല്ല.
അതെ അതെ,
ഏത് വന്നാലും അത് നേരിടാം.
നേരിടാം.
അത് പിന്നെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് പോകുന്ന ഒരാളാണ്.
ആ, അല്ല അത് പരിഹരിക്കാം എന്നുള്ള ഒരു. അതെ. അപ്പൊ ഫാമിലി ഒന്ന് ആരൊക്കെയാണ് കൂടെ ഉള്ളത് ഇപ്പോ, അവർക്ക് എന്ത് ചെയ്യുന്നു എന്ന് പറയാമോ?
അതെ, ഞാൻ കല്യാണം കഴിച്ചത് 1973-ലാണ്.
73-ല്.
അന്ന് എൻ്റെ ഭാര്യക്ക് 16 വയസ്സായിരുന്നു.
അത് ശരി. ശൈശവ വിവാഹം എന്ന് വേണമെങ്കിൽ ഇന്ന് പറയാം, അന്നല്ലെങ്കിലും.
ആ ആ അന്ന് ഏകദേശം ഒരു 10-11 വയസ്സിന്റെ ഡിഫറൻസ് ആണ് ഞങ്ങൾ തമ്മിൽ.
അത് ശരി.
അപ്പൊ പിന്നെ നാട്ടില് എൻ്റെ ചെറിയ ആ പുല്ലിട്ട പുരയിൽ താമസിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് മംഗലാപുരം കൊണ്ടുപോയി എൻ്റെ ജീവിതസഖിയായിട്ട് കുറച്ചു കാലം അങ്ങനെ മംഗലാപുരം ഒരു വാടക വീടെല്ലാം താമസിച്ച് പിന്നെ അവസാനം കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ക്വാർട്ടേഴ്സ് കിട്ടി.
അത് ശരി ശരി. അവരുടെ. ആ ശരി ശരി.
അപ്പൊ അവിടെ നിന്ന് തന്നെയാണ് രണ്ട് മക്കളും മക്കളെയും പ്രസവിച്ചത്.
പ്രസവിച്ചത് അല്ലേ? അത് ശരി.
അതിൽ ഒരുത്തൻ, രണ്ടും ആൺമക്കളാണ്.
ആ മക്കളാണ്. ആ. മൂത്ത ആളെ പേരെന്താണ്?
ഒരുത്തൻ മൂത്ത മകൻ ഇപ്പോ പിന്നെ അവൻ MA കാരനാണ്, MA ഇംഗ്ലീഷാണ്.
ആ ആ. അത് ശരി.
അവൻ PSC എഴുതിയിട്ട് ഒരു ജോലി കിട്ടി, പഞ്ചായത്തിൽ ജോലി കിട്ടി.
പഞ്ചായത്തില്. അത് ശരി. ആ
മറ്റവൻ പിന്നെ SLC വരെ കഴിഞ്ഞിട്ട് പിന്നെ ഗൾഫിലേക്ക് പോകണമെന്ന് വെച്ചിട്ട് അങ്ങനെ ഗൾഫിൽ പോയി.
ആ, കുറച്ചു കാലം ഗൾഫിലായിരുന്നു.
അങ്ങനെ കുറച്ച് കാലങ്ങളെല്ലാം അവിടെ ഇവിടെ തങ്ങി പിടിച്ച് ഇപ്പൊ നാട്ടിലാണ്.
ആ ശരി.
ഇനി പുറത്ത് പോകണം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഉള്ളത്.
അത് ശരി. ആ, അതെന്താണ് മക്കളെ പേര്?
ഒരുത്തന്റെ പേര് അനീഷ് എന്നാണ്.
ആ, മൂത്തവന്റെ പേര് അനീഷ്, രണ്ടാമത്തത് അംബരീഷ്.
ആ, ഇളയവന്റെ അംബരീഷ്,
ആ, ഭാര്യയുടെ പേര് ഓമന അല്ലേ?
ഭാര്യവന് ഓമന.
അത് ശരി.
അപ്പൊ ഇന്ന് ഞങ്ങൾ വേർപിരിയാതെ ഞങ്ങൾ വളരെ ഹാപ്പിയായിട്ട് ജീവിച്ച് പോകുന്നു.
ഹാപ്പി ആയിട്ട് ജീവിച്ചു പോകുന്നു.
പിന്നെ ഇതിനിടെ വലിയ വലിയ കുറച്ചാളുകൾ എന്നെ കാണാനും എന്നെ ഒരു ഷാലണിയിച്ചിട്ട് പിന്നെ ഒരു ഇത് ആക്കാനും വന്നിരുന്നു.
ഒരു അനുമോദനം. അത് ശരി.
അപ്പോ അവരൊരു 5-6 ആൾ വന്നിരുന്നു.
ആ,
എന്നെ ഒരു സ്വീകരണം വേണം എന്ന് ഞാൻ വന്നു.
അത് ശരി.
അവരെ ഫോട്ടോ എടുത്തു. പിന്നെ ഞാൻ അടുക്കത്ത് ഭഗവതി ക്ഷേത്രം, കുണ്ടമുഖി ക്ഷേത്രം, ഇങ്ങനെയുള്ള സ്ഥലത്തെല്ലാം കൊണ്ട് കാണിച്ചു.
അത് ശരി. അത് ശരി.
അവര് നല്ല സന്തോഷത്തിൽ പോവുകയും ചെയ്തു.
അതെ.
പിന്നെ ഇപ്പൊ ഇങ്ങനെ ഒരു ജീവിതത്തിൽ ഇങ്ങനെ പോകുന്നു ഞാൻ.
ഉം.
പിന്നെ അന്ന് ഇവിടെ വന്നിട്ട് കുറച്ചു കാലം വരെ എൻ്റെ പാൻറ്റിലായിരുന്നു. ഇപ്പൊ പാൻറ്റെല്ലാം ഒഴിവാക്കി
അതെല്ലേ? നാടൻ ലുക്കിലേക്ക് മാറിയോ?
നാടൻ ലുക്കിൽ ഇവിടെ നാടൻ മട്ടില് മുണ്ടും ഷർട്ടുമായിട്ട് ഇങ്ങനെ ജീവിതം അങ്ങനെ നയിച്ച് പോന്നു.
ആ,
അങ്ങനെയാണ് ജീവിതത്തിൽ യാതൊരു വിഷമം ഉണ്ടാ, വിഷമം പലതും ഉണ്ടാവുമല്ലോ.
അത് ശരി. അത് ശരി.
അതെല്ലാം
അല്ല, വിഷമം എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾക്ക് സന്തോഷമില്ലടുത്ത് ദുഃഖം ഉണ്ടാവും, ദുഃഖമില്ലടുത്ത് സന്തോഷം ഉണ്ടാവും.
ഞാൻ എന്ത് വിഷമം വന്നാലും അതിനെ തരണം ചെയ്തുകൊണ്ട് മുമ്പിലോട്ട് പോകുന്ന ഒരാളാണ്.
അപ്പൊ അത് നമ്മൾക്ക് അതെ അതെ.
എന്നെ വീട്ടിൽ ഇപ്പൊ ഒരു ഹാപ്പിയാണ്, ഒരു പ്രശ്നമില്ല.
എന്നാലും ഇപ്പൊ വെരി ഹാപ്പിയാണ്.
പിന്നെ എല്ലാ ആളുകളും പിന്നെ എന്നെ അറിയപ്പെടുന്ന കുറെ ആളുകളുണ്ട്. കാരണം ഒന്നാമത് ഞാൻ ഈ മംഗലാപുരം ഞാൻ ഒരു പിന്നെ എല്ലാവർക്കും സഹായത്തിന്റെ ഒരാളായി. എല്ലാവർക്കും ആശുപത്രി കേസ് എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനമാണ്.
ആ ആ ആ ആ
അങ്ങനെ ഒരാളായിട്ടാണ് ഞാൻ മാറിയത്. അതുകൊണ്ട് എല്ലാവർക്കും എന്നെ അറിയാം.
അതെ അതെ
എല്ലാ സ്ഥലത്തുള്ള ആൾക്കും എന്നെ പറ്റി അറിയാം. പൊതുവെ പറയുന്ന മംഗലാപുരം കൃഷ്ണേട്ടൻ, മംഗലാപുരം കൃഷ്ണേട്ടൻ തന്നെ എല്ലാവരും പറയുന്നത്.
അതെ.
അത് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. എൻ്റെ സ്വന്തം നാട്ടിൽ അമ്മേൻ്റെ കിട്ടിയ ഒരു സ്വത്ത് ഉണ്ടായിരുന്നു എനിക്ക്.
അത് ശരി.
അത് ഞാൻ അവിടെ ചെറിയ വിലക്കെല്ലാം കൊടുത്തിട്ട് ഒരു വീടുണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹം എനിക്ക് പണ്ടേ ഉണ്ടതാണ്.
ആ, അത് ശരി.
എനിക്ക് സാധിക്കില്ല എന്ന് എനിക്ക് തോന്നി. പക്ഷേ എന്തോ ദൈവം എന്നെ അനുഗ്രഹിച്ച് അങ്ങനെ ഒരു വീടുണ്ടാക്കാനുള്ള യോഗം എനിക്ക് ഉണ്ടാക്കി തന്നു.
ഉണ്ടായത്.
അങ്ങനെ ഞാനിവിടെ കുണ്ടങ്കിയിൽ കുറച്ച് സ്ഥലമെടുത്തു. അത് ചെറിയൊരു സംഖ്യക്കാണ് നമുക്ക് സ്ഥലം കിട്ടിയതെന്ന്.
അതെ അതെ അതെ.
ഇന്ന് ആ സ്ഥലത്ത് വെച്ച് നോക്കുമ്പോൾ 2500 ആണ് അന്ന് ഒരു സെന്റിന്.
നല്ല അതെ അതെ, ഇന്ന് നല്ല മതിപ്പുള്ള ഒരു
ഇന്നിപ്പോ നല്ല വിലയാണ് ഈ കുണ്ടങ്കിൽ. ഏകദേശം 8 ലക്ഷം 7 ലക്ഷം ഒക്കെ ഒരു സെന്റിനുണ്ട്.
ഗുണ്ടമൊഴിയില്, അതെ. സെന്റിനുണ്ട്.
പിന്നെ അപ്പൊ ആ സ്ഥലത്തൊരു വീട് വെക്കണം.
അതെ അതെ
അതിന് എൻ്റെ ഭാര്യ വളരെ ബുദ്ധിമുട്ടിയിരുന്നു വീട് വെക്കാൻ വേണ്ടിയിട്ട്. കാരണം പൈസ കൊടുത്താൽ പറ്റില്ല, വീട് വെക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരാൾ വേണ്ടേ?
അതെ അതെ അതെ
അതെൻ്റെ ഭാര്യ വളരെ കഷ്ടപ്പെട്ട് ഇവിടെ നിന്ന് വെയിൽ കൊണ്ട് ഉണ്ടാക്കി ആ ഒരു വീട് തൽക്കാലം ഉണ്ടാക്കി വെച്ചു. അതിൽ ഞാൻ കുടിയായി. പിന്നെ രണ്ടാമത് റിട്ടയർമെന്റ് സമയത്ത് എനിക്കൊരു 10 ലക്ഷം കിട്ടിയിരുന്നു.
ആ ശരി.
ആ 10 ലക്ഷം കൊണ്ട് എൻ്റെ മക്കൾക്ക് സൗകര്യം പോരാ എന്ന് തോന്നിക്കൊണ്ട്
അതിനൊന്നും കൂടി
അതിൻ്റെ മേലെ ഒരു കുറച്ച് കൂടുതൽ സൗകര്യം ഉണ്ടാക്കി.
ആ ശരി.
അങ്ങനെ 10 ലക്ഷം അത് തീർത്തു.
അത് ശരി. ആ.
അതിൽ യാതൊരു തരത്തിലും ബാങ്കിൽ വെക്കാനും ഒന്നും എൻ്റെ അടുത്ത് ഉണ്ടായില്ല.
അതെ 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 അതെ
പിന്നെ ഇന്നിപ്പോ മക്കളങ്ങനെ നിൽക്കുന്നു.
അതെ.
പക്ഷെ ആരെയും പിന്നെ സഹായമില്ലാതെ ഇന്നും ജീവിക്കാനുള്ളൊരു ശേഷത എനിക്കുണ്ട്.
ശേഷി നിങ്ങൾക്കുണ്ടല്ലോ.
അത് ഈ കുണ്ടങ്ങയപ്പൻ്റെ നല്ലത് കൊണ്ട് എനിക്കത് സാധിച്ചു എന്ന് മാത്രം. ഇവിടെ വന്നിട്ട് എനിക്ക് എന്നെ മോശം വന്നില്ല. ആ കുണ്ടങ്ങയപ്പൻ എന്നെ നന്നാക്കിയിട്ടേ ഉള്ളൂ. എനിക്കൊരു ദാരിദ്ര്യമോ ഒരു വിഷമോ ഉണ്ടാക്കിയിട്ടില്ല.
അപ്പോൾ അതുപോലെ തന്നെ ഇതുവരെക്ക് നമ്മുടെ NAATTUVARTHA എന്ന് പറയുന്ന നമ്മുടെ ഈ ചാനലിൽ നിങ്ങൾ വന്ന് ഇത്രയും നേരം സംസാരിച്ചതിന് വളരെയധികം നന്ദി, നമസ്കാരം.
നമസ്കാരം.